തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷിഹാബ് കെ കെയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും നടന്നു. പരിപാടിയിൽ മുതിർന്ന കാരണവർ കെ കെ മാനുഹാജി ഷിഹാബ് കെ കെയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. അബ്ദുള്ളക്കുട്ടി സ്വാഗതം നിർവഹിച്ച ചടങ്ങിന് കെ പി കുഞ്ഞിപ്പ അധ്യക്ഷത വഹിച്ചു. തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡിലെ എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷിഹാബ് കെ കെയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തെരഞ്ഞെടുപ്പ് കൺവെൻഷനും കോന്നലൂർ പള്ളിപ്പടി പാറമൽ കുഞ്ഞിപ്പയുടെ വീട്ടിൽ വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. പരിപാടിയിൽ മുതിർന്ന കാരണവർ കെ കെ മാനുഹാജി ഷിഹാബ് കെ കെയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു.
നമ്മുടെ സ്ഥാനാർത്ഥി കെ കെ ശിഹാ ശിഹാബിനെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്.
അബ്ദുള്ളക്കുട്ടി സ്വാഗതം നിർവഹിച്ച ചടങ്ങിന് കെ പി കുഞ്ഞിപ്പ അധ്യക്ഷത വഹിച്ചു. കായമടത്ത് കോയമുട്ടി, സക്കീർ മാങ്കടവത്ത് എന്നിവർ വാർഡിന്റെ വികസന കാര്യങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും വിഷയമാക്കി സംസാരിച്ചു.
ഞാൻ ഇതിനു മുമ്പ് ഒരു അഞ്ചു വർഷക്കാലം ഈ വാർഡിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇവിടെ പ്രവർത്തനം കാഴ്ചവെച്ച ഒരു വ്യക്തി കൂടിയാണ്. എന്നെ ഈ നാടിന് ഒരിക്കലും ഒരാൾക്കും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. ഈ നാടിന്റെ ഓരോ വഴികളും ഈ നാടിന്റെ ഓരോ വ്യക്തികളുടെ സ്വഭാവവും ആ വീടുകളുടെ രീതികളും എല്ലാം തന്നെ എനിക്ക് മനഃപ്പാഠമാണ്.
മുഹമ്മദ് കുട്ടി പന്ത്രവളപ്പിൽ, Arumukhan Velayudhan, Muneer P V, Shakir K K, Jazeera Banu K K എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Media vision news, Thirunavaya.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.